അനന്തുവിന് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓട്സാണ്. അപ്പോൾ നല്ല ഓട്സ് പാത്രമാണ്. പനി ഉണ്ടല്ലോ, അപ്പോൾ പനി ഉണ്ടാകുമ്പോൾ ശരിക്കും പൊടിയരി കഞ്ഞി കഴിക്കണമെന്ന് പറഞ്ഞാൽ അവന് പൊടിയരി കഞ്ഞി ഇഷ്ടമല്ല അല്ലല്ലോ. പറയൂ.
ആ, ഇല്ല.
പൊടിയരി കഞ്ഞി കഴിക്കാൻ ഭയങ്കര മടി. ചേച്ചി കേൾക്കണ്ട, കേട്ട് ഞാൻ അപ്പം ചേച്ചി അതിന് ചീത്ത പറയും. കാരണം വയ്യാണ്ട് ഒരു പൊടിയരി കഞ്ഞി കഴിയുമ്പോൾ ദഹനത്തിനൊക്കെ നല്ലതാന്ന് പറയും. പക്ഷെ പുള്ളിക്കത് ഇഷ്ടമല്ല, പൊന്നു പൊന്നുത്തിന് ഇത് ഇഷ്ടമല്ല ചക്കരക്കുട്ടിക്ക്. അപ്പോൾ ഓട്സ് തന്നെ, ഓട്സ് ഞാൻ പാല് കുറച്ച് പഞ്ചസാരയൊക്കെ നന്നായി കുറച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തിനും ഭക്ഷണം കൊടുക്കാം. എങ്ങനെയുണ്ട്?
ഉം, നന്നായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
പാല് കുറച്ചിട്ടുണ്ട്, മധുരവും കുറച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ സ്വാദുണ്ടോ?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുറച്ച് പതുക്കെ പതുക്കെ കഴിച്ചോളൂ കേട്ടോ. അസുഖം വരുമ്പോഴേ ഓക്കാനും ഛർദിയും ഭയങ്കര കൂടുതലാണ്. അടുത്ത് കൂടെ പോകുമ്പോഴേക്കും ഛർദി തുടങ്ങും. ഞാനിവിടെ ഇങ്ങനെ ഒരു ഷോളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഛർദിക്കാൻ വരികയാണെങ്കിൽ ബെഡിലാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. നമ്മളെ പോലെ ഇപ്പോൾ അവന് പെട്ടെന്ന് ഛർദ്ദിക്കണം തോന്നി ഓടി പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെള്ളവും എല്ലാം ഞാൻ അടുത്ത് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും.
ചെവി ചൊറിയോ?
എവിടെയാ?
ഇവിടെ.
ഇവിടെ
ഇത്തിരി മുകളിൽ.
മുകളിൽ. ഇവിടെയാണോ?
ഉം.
മാറിയോ?
ഉം, മാറി.
എന്തായാലും നം ചൊ എവിടെയെങ്കിലും ചൊറിഞ്ഞാലും നമ്മൾ തന്നെ വേണം. അവനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ തന്നെ. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കും. അതിന് പതുക്കെ പതുക്കെ കഴിച്ചാൽ മതി. നിർത്തി നിർത്തി കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങനെ ഓക്കാനെടുത്ത ചുമ അങ്ങനെ വന്ന് കുത്തി ചുമ വന്നു കഴിഞ്ഞാൽ പണിയാണ്. അപ്പോൾ ഞാൻ അടുത്തുകൂടെ എനിക്കാണ് വരരുതെന്ന പ്രാർത്ഥന. കാരണം എനിക്ക് വന്ന് കഴിഞ്ഞാൽ ഇവനെ കിടക്കാനൊന്നും പറ്റില്ല, ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. കുട്ടി ചെറിയ ചൂടാണ്, അപ്പോൾ ചെറിയ ചൂടുള്ള പനി നന്നായി കുറഞ്ഞിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നും നാളത്തേക്ക് മൂന്ന് ദിവസത്തെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുമയുടെ മരുന്നും കൊടുക്കുന്നുണ്ട്. കോൾഡിൻ്റെ മരുന്നൊന്നും കൊടുക്കാം, ഒരു ദിവസം കൊടുത്തു, പിന്നെ നിർത്തി, വേണ്ടാന്ന് വിചാരിച്ചു. കാരണം കോൾഡിൻ്റെ മരുന്ന് തന്നെ സ്ഥിരം കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, കഫക്കെട്ട് കൂടും. അതങ്ങനെ പോയിട്ട് അവിടെ ഉറക്കും. ആ മൂക്കിൽ നിന്ന് വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ഉറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഭാവിയിലേക്ക് അത് പ്രശ്നം. കഫ നെഞ്ചത്ത് കഫം കെട്ടി കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മതിയായി പറയണേ, കഴിച്ചോളൂ. കുട്ടിയുടെ വയറ് നിറയണ വരെ കഴിക്കണം. ഗുളികയൊക്കെ ചെല്ലേണ്ടതാണ്. ഇംഗ്ലീഷ് ഗുളിക കഴിക്കുമ്പോഴേ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം.
പറ്റില്ല.
പതുക്കെ പതുക്കെ. ചക്ര.
ഉം, ആയി.
മുത്തുമണി കടി ഒരു കടി ഒരു കടി ഒരു കടി പ്ലീസ്. എനിക്കിങ്ങനെ മൂക്ക് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അവൻ സമ്മതിക്കില്ല. തട്ടേ. അപ്പോൾ ഇനി അവന് ഭക്ഷണം കൊടുത്ത് കഴിയാറായി. വായൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് മരുന്ന് കൊടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങോട്ട് വോമിറ്റ് ഛർദ്ദിച്ച് കഴിഞ്ഞാലൊന്ന് പേടിച്ചിട്ടാണ്.
മതി.
Okay, bye. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ തുടക്കക്കാരാണ്, അപ്പോൾ അത്ര കുറച്ച് പരിചയക്കുറവൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. എന്നാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ബൈ പറയൂ.
ബൈ.
വയ്യ കേട്ടോ, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയണേ.